ജഡികമായി അഞ്ച് സെൻസുകൾ മാത്രം ഉപയോഗിച്ച് സഭയെ പണിയുന്നവനെ പിശാച് കാലിന്റെ കീഴിലാക്കും. എന്നാൽ യേശുക്രിസ്തു പണിയുന്ന സഭ ദൈവാത്മാവിനാലാണ്, വചനത്താലാണ്. ആ സിക്സ്ത് സെൻസ് ഉപയോഗിച്ച് ദൈവം ജനിച്ചതും കൊണ്ട് നമ്മൾ സഭ പണിയുവാൻ യേശുവിനോട് കൂടെ സഹകരിക്കുന്നുവെങ്കിൽ ആ സഭയെ ഒരിക്കലും പാതാളത്തിന്റെ ഗേറ്റുകൾ ജയിക്കുകയില്ല. പകരം ആ സഭ പാതാളത്തിന്റെ ഗേറ്റുകളെ മാത്രമല്ല, പിശാചിന്റെ സകലത്തെയും അവരുടെ കാൽ കീഴിലാക്കും. അതിന് അവരുടെ അപ്പൻ അവരെ സഹായിക്കും. അത് യേശുവിന് പിതാവ് കൊടുത്ത വാഗ്ദത്തമാണ്. ഞാൻ സമാധാനത്തിന്റെ ദൈവം, നിന്റെ ശത്രുക്കളെ നിന്റെ കാൽ കീഴിലാക്കുന്നത് വരെ എന്റെ വലതുഭാഗത്ത് ഇരിക്കെ എന്ന കൽപ്പന കൊടുത്തവൻ. ആകാശം മാറും, ഭൂമി മാറും, ഒരു മാറ്റവുമില്ല. യേശുവിന് കൊടുത്ത വാഗ്ദത്തം പിതാവ് പൂർത്തീകരിക്കുക തന്നെ ചെയ്യും.